ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാരറ്റ് പായസമാണ്. അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. അണ്ടിപ്പരിപ്പും കടലയും ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്, ഉണക്ക മുന്തിരിങ്ങയും. ഇതെല്ലാം നിങ്ങളുടെ കയ്യിലുള്ളതിൻ്റെ അളവിനെ വെച്ചിട്ട് നിങ്ങൾക്കിടാം. ഇൻ കേസ് ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നല്ലപോലെ അതിനെ വറുത്തെടുക്കണം. മുന്തിരിങ്ങയെല്ലാം വീർത്ത് വരുമ്പോഴേക്കും നമുക്കതിനെ കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് വേണ്ടത് ഗ്രേറ്റ് ചെയ്ത അഞ്ഞൂറ് ഗ്രാം ക്യാരറ്റാണ്. ഈ അഞ്ഞൂറ് ഗ്രാമിൽ നിന്ന് മുന്നൂറ് ഗ്രാം ക്യാരറ്റിനെ നമ്മൾ വെള്ളമൊഴിച്ച് വേവിച്ചു. എന്നിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് വന്നിരിക്കുകയാണ്. കണ്ടോ? അപ്പോൾ മുന്നൂറ് ഗ്രാം നമ്മൾ അരച്ചെടുത്തിട്ടുമുണ്ട്, ഇരുന്നൂറ് ഗ്രാം ഗ്രേറ്റ് ചെയ്ത് അതുപോലെ തന്നെ വെച്ചിട്ടുമുണ്ട്. ഇത് രണ്ടും നമുക്കിനി ആവശ്യമുണ്ട്. ഈ സെയിം ചട്ടിയിലേക്ക് തന്നെ ആ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റിനെ എടുത്ത് വഴറ്റാം നമുക്ക്. ഇനി നമുക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കാം. നമ്മളൊരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത്, കാരണം നെയ്യ് നമുക്ക് കുറവായിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ്, വഴറ്റാൻ ആവശ്യമുള്ള നെയ്യ് ഇല്ലാത്തത് കൊണ്ടാണ്. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച ബാക്കി ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ പകുതി ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പായസം കുടിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തിളപ്പിച്ച പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ പാലിപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് നമ്മൾ നല്ലപോലെ കുറുക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് മധുരം നോക്കിയിട്ട് വീണ്ടും കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പായസം ഇപ്പം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, തീ ഓഫാക്കി കഴിഞ്ഞാൽ അത് വീണ്ടും ഇരുന്ന് കുറുകും. ഇപ്പം അതാ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. തീ ഓഫാക്കി ഇനിയും കുറുകും. അപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കടലയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടിയും കൂടെ തട്ടി കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്യാരറ്റ് പായസം അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. വളരെ സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.